Mammootty പ്രധാന വേഷത്തില് വരാനിരിക്കുന്ന ചിത്രമാണ് കളങ്കാവല്. ജിതിന് കെ ജോസാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ചിത്രത്തിന്റെ പ്രമോഷണല് പോസ്റ്ററുകള് തിയേറ്ററുകളിലടക്കം പതിപ്പിച്ചു തുടങ്ങി. അതിനാല് കളങ്കാവല് റിലീസിന് തയ്യാറെടുക്കുന്നു എന്നാണ് സിനിമാ അനലിസ്റ്റുകള് റിപ്പോര്ട്ട് ചെയ്യുന്നത്. റിലീസ് തീയതിക്കായി കാത്തിരിക്കുകയാണ് ആരാധകര്. മമ്മൂട്ടിയുടെ വേറിട്ട ഒരു വേഷപ്പകർച്ച ചിത്രത്തില് കാണാനാകും എന്നാണ് പ്രതീക്ഷ. നിഗൂഢമായ ഒരു ചിരിയോടെയുള്ള മമ്മൂട്ടിയുടെ ഫോട്ടോയാണ് പോസ്റ്ററുകളില് നിറയുന്നത്. എന്തായിരിക്കും മമ്മൂട്ടിയുടെ കഥാപാത്രമെന്നതിനെക്കുറിച്ചാണ് ആരാധകരുടെ ചർച്ച. തെക്കന് കേരളത്തിലെ ഭദ്രകാളി ക്ഷേത്രത്തിലെ ഉത്സവച്ചടങ്ങുകളെ പറയുന്ന പേരാണ് കളങ്കാവല് എന്നത്. എന്നാല് അതുമായി ചിത്രത്തിന് ബന്ധമുണ്ടോ എന്ന് വ്യക്തമല്ല. ജിതിന് കെ ജോസും വിഷ്ണു ശ്രീകുമാറുമാണ് ചിത്രത്തിന്റെ രചന. എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ജോർജ് സെബാസ്റ്റ്യൻ, ഛായാഗ്രഹണം ഫൈസൽ അലി, ചിത്രസംയോജനം Praveen Prabhakar, line producer Sunil Singh, production controller Aroma Mohan, production designer Shaji Naduvil, chief associate director Bose, makeup Amal Chandran, വസ്ത്രാലങ്കാരം Abhijith C, stills Nidad, publicity designs Antony Stephen, digital marketing Vishnu Sugathan, overseas distribution partner Truth Global Films. വിനായകനും മമ്മൂട്ടിയും ഒന്നിക്കുന്ന ചിത്രം എന്ന നിലയിൽ നേരത്തെ തന്നെ വാർത്താ പ്രാധാന്യം നേടിയ ചിത്രമാണ് കളങ്കാവല്. ചിത്രം ഈ വർഷം ഓഗസ്റ്റിൽ ആയിരിക്കും റിലീസിന് എത്തുക.